ഞാൻ വിളിക്കാറില്ല പേരും മിസ്റ്റർ വിജയൻ വിജയൻ അയാളുടെ വ്യക്തിപരമായ റൈബിൾഡറിയാണ് അയാൾക്ക് ജീവിതത്തിൽ ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാളല്ല ഈ ലാവുലും കേസ് ഈ പറയുന്ന എക്സാലോജിക് ഇങ്ങനെ ഉണ്ടാകാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട് ഇയാൾ തെറ്റിയാൽ ഇയാളുടെ മകളെയും ഇയാൾ ഉറ്റുകൊടുക്കും അയാൾ അയാളാണ് അതുകൊണ്ടാണ് അയാൾ ഒരു വെറും ആണെന്ന് പറയുന്നത് നത്തിങ് മോർ അയാളൊന്നും ഒരു പൊളിറ്റീഷ്യനല്ല ഈ ഇവിടെ വന്നിട്ട് എ കെ ജി ആണ് വന്നിട്ട് ഇങ്ങനെ പറയുന്നത് പിന്നെ അച്ഛനാണ് ഇയാളുടെ ബൂത്ത് ഓർമ്മയിൽ അച്ഛൻ വന്നിട്ട് പറഞ്ഞു അതൊരു കാര്യം ചെയ്യാതെ അത് വിജയന് കൊടുക്കണം എ കെ ജിക്ക് അത് ഇഷ്ടമായിട്ടില്ല ബൂത്ത് കയ്യേറിയിട്ട് കയ്യൊറി പിടിച്ചിട്ട് പിന്നെ സോഷ്യലിസ്റ്റുകാരെയും മറ്റുള്ളവരെയും ബോട്ട് ചെയ്യാൻ സമ്മതിക്കായിരുന്നിട്ടാണ് ഈ ചെറിയ ബോട്ട് എന്നൊരു ജയിച്ചത് അതുകൊണ്ട് ഇയാൾക്കൊരു ഇയാളൊന്നും ഒരിക്കലോ ഒരു നേതാവല്ല ഇയാൾ എ കെ ജി ആദ്യമായും അവസാനമായും തലകൊരിക്കേണ്ടി വന്നത് ഇയാൾ ജീവിക്കുന്ന ഇച്ചറ്റെ മേലെയാണ് ഇയാളുടെ മകളെ ഒറ്റ കൊടുക്കും ഇയാളുടെ ഭാര്യയും ഇയാൾ ഒറ്റ കൊടുക്കും കാരണം അയാൾക്ക് രക്ഷപ്പെടാനാണ് കാരണം അയാൾക്ക് അയാൾക്ക് സർവൈവ് ചെയ്യണമെന്നല്ലാതെ ഇവരെ ഒരു സാധനവും അയാൾക്കില്ല ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഈ പിണറായി എന്ന് പറയുന്ന ഗ്രാമത്തിനകത്ത് വെച്ചിട്ട് ഒരു രഹസ്യമായ ഒരു ബാലറ്റ് പേർ സർവേ നടത്തി എങ്കിൽ ഇയാൾക്കിട്ട് പൂജ്യന്മാർക്ക് താഴെയായിരിക്കും പൂജ്യത്തിന് താഴെയായിരിക്കും നിങ്ങളീ പുറത്ത് കാണുന്ന പുറത്ത് പിണറായി വിജയൻ സോറി ഈ മിസ്റ്റർ വിജയൻ പറയുന്നത് എന്താണോ അതിന് നേരെ എതിരാചാരം മാത്രമേ അയാൾ ചെയ്യുള്ളൂ ഈ ബാബുവിനെ കൊലപ്പെടുത്താൻ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ബാബു സാമാന്യമായ ശരീരത്തിൻ്റെ കരുത്തുള്ളവരാണത് ഇയാളുടെ കൂടെ ബോഡിയാടായിട്ട് പണിയെടുക്കരുത് അപ്പോൾ അങ്ങനെ വന്ന് എന്തെങ്കിലും ചെയ്ത് കഴിയുമോ എന്നുള്ള ഭയമാണ് സി പി എം പോലൊരു പാർട്ടിക്ക് അകത്ത് നിന്ന് സംസാരിക്കാൻ ധൈര്യം കാര്യം എ കെ ജീനെ കമ്മിറ്റിക്ക് അതിൻ്റെ തീരുത്തിപ്പൊലിച്ചിരിക്കുന്ന മികച്ച കണ്ടാളിനാണ് എ കെ ജിന്റെ നെഞ്ചിന് വിരൽ സംസാരിച്ചു വിമർശിച്ചിട്ടുണ്ട് ഇത്രയും കേസ് ഉണ്ടായിട്ട് കൂടി ഈ മനുഷ്യനെ മനുഷ്യനെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ഞാനിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ വീട് പിണറായി ഉള്ള വീടിൻ്റെ പിൻഭാഗത്ത് ആണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഇവിടെ എന്നോടൊപ്പം ഉള്ളത് പിണറായി വിജയൻ്റെ ക്രൂരമായ നടപടിക്ക് വിധേയമായി വെട്ടേറ്റ് ഇപ്പോൾ ജീവൻ നിലർത്തിക്കൊണ്ടിരിക്കുന്ന ഷാജി പാണ്ഡ്യാലയുടെ അടുത്താണ് എല്ലാവർക്കും അറിയാം പിണറായി വിജയനെക്കുറിച്ച് ഏറ്റവും അധികം പഠിച്ചിട്ടുള്ള ഒരാളാണ് ഷാജി പാണ്ഡ്യാല ദൈവം കടാക്ഷിച്ച് ജീവൻ തിരിച്ചു നൽകിയിട്ടുള്ള ഒരു അപൂർവ വ്യക്തി അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ ജീവിതകഥയാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് നമസ്കാരം അതായത് കേട്ടറിവുള്ള ഷാജി പാണ്ഡ്യാലയാണ് എനിക്കുള്ളത് ഫോണിലൂടെ മാത്രമേ എന്താ ഇപ്പോൾ നേരിട്ട് വന്നിരിക്കുകയാണ് അങ്ങ അങ്ങയുടെ ആ ലൈഫുണ്ടല്ലോ എല്ലാവർക്കും പ്രചോദനം നൽകുന്ന ആ ലൈഫ് താങ്കൾക്ക് എങ്ങനെയാണ് ലൈഫ് തിരിച്ചു കിട്ടിയത് പിണറായി വിജയൻ്റെ ക്രൂരമായ ഒരു വേട്ടയ്ക്ക് അതൊന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ കൺട്രിബ്യൂഷനാണ് അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നു ആധുനിക വൈദ്യശാസ്ത്രം രണ്ട് സറണ്ടർ ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിക്കാനുള്ള ഒരു ആത്മബലം ആത്മബലംന്ന് പറയുന്നത് ഫൈറ്റുകളെന്ന് പറയുന്നത് അത് ഇൻബോൺ ടാലൻ്റാണ് ഇവിടെ ജെനിറ്റിക്കലാണെന്ന് പറയാം ആ ജനിതകമായ സംഭവം കൂടി വന്നതുകൊണ്ടാണ് ശരിക്കും ഞാൻ തിരിച്ചു വന്നു എന്ന് മാത്രമല്ല മനിക്കാതെ ജീവിച്ചതിനേക്കാൾ പ്രധാനം ഓർമ്മയെ ഞാൻ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് ഏതാണ്ട് പിന്നെ ആശുപത്രി കിടന്നതിന് ശേഷം ഇപ്പോൾ ബോധം തെളിഞ്ഞപ്പോൾ ഏതാണ്ട് കുറേ കുറേ കാലത്തേക്ക് എനിക്ക് മെമ്മറി കംപ്ലീറ്റ് ഔട്ടായിപ്പോയി ഒരാളെ കണ്ടാലെനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല അപ്പോൾ അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണ് എൻ്റെ ഓർമ്മയെ ഞാൻ തിരിച്ചു പിടിക്കുന്നത് ആ തിരിച്ചു പിടിച്ചതോടുകൂടിയാണ് ശരിക്ക് അതുവരെ മുഴുവൻ നിങ്ങളിപ്പം എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പിടിക്കുന്ന പാറ തീർച്ചയായിരിക്കും ഞാൻ വിളിക്കുക അതാരാണെന്നൊന്നും എനിക്കറിയില്ല ഈ ഐ സ്യൂവിനെത്തുന്ന സെമി ഐ സു മാറ്റി കിടന്നപ്പോൾ എൻ്റെ എൻ്റെ കൺമുമുമ്പ് തന്നെ എത്രയോ ആളുകൾ ഇങ്ങനെ ഉയർന്നിങ്ങനെ പൊങ്ങി വരും അവർ പിന്നെ വീഴും അപ്പോൾ ശരിക്കും ആക്ച്വലി എന്തായിരുന്നു ലാസ്റ്റ് ബ്രീത്ത് എടുക്കാനുള്ള ഇവരുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് അവർ മരിക്കും ഈ മരിക്കുന്ന സമയത്തല്ലേ ഞാൻ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യാം അറിയില്ല വാസ്തത്തിൽ ഇവർ മരിക്കുന്നതാണ് അത്രമാത്രം എന്താ പറയുക നമ്മളെ ഒരു പിന്നെ മെൻ്റലി റിട്ടാർഡ് ആയിപ്പോയിരിക്കുന്ന ഒരവസ്ഥയാണ് അത്രയും ക്രൂരമായ ഒരവസ്ഥയാണ് വാസ്തവത്തിൽ എനിക്ക് മർദ്ദനം കൊണ്ടുണ്ടായെന്നൊരു അത് ശരിക്ക് അതിൻ്റെ മെമ്മറി എനിക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു വണ്ടറാണ് വണ്ടറാണെനിക്ക് ശരി ഇപ്പോൾ ശരിക്കും അതിനകത്ത് ഒരു ഒരു സംഭവം മാത്രം അതൊന്നും ഇയാൾ പേഴ്സണൽ റൈബൽഡറിയാണ് വ്യക്തി പിണറായി എന്ന് പറയുന്നത് പിണറായി ഞാൻ വിളിക്കാറില്ല പേരും മിസ്റ്റർ വിജയൻ വിജയൻ അയാളുടെ വ്യക്തിപരമായ റൈവൽഡറിയാണ് രണ്ട് വിഷയമാണ് അതിനകത്ത് ഒന്ന് ഈ പിണറായി എന്ന് പറഞ്ഞ ഗ്രാമത്തിനകത്ത് നിങ്ങളിപ്പോൾ സി പി ഐ എമ്മിൻ്റെ ഒരു ലീഡേഴ്സ് നിങ്ങളെടുക്കും ഒരാൾ ഈ പിണറായിരുന്നു ഉയർന്നു വന്നിട്ടുള്ളത് ഇപ്പോൾ ഒരാൾ ഒറ്റ ഒരാൾ ഈ നോട്ട് ഇവൺ എ സിംഗിൾ പേഴ്സൺ ഇവിടെ നിന്ന് വരില്ല വരാതിരിക്കുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ അയാൾക്കതിഷ്ടമല്ല മുഴുവൻ ആളുകളും ഇയാൾ താഴെയോ ഇയാളേക്കാൾ ഇയാൾ തന്നെ തറയാണ് അതിനേക്കാൾ തറയായ അവസ്ഥയിലുണ്ടായിരിക്കുന്ന ആളുകളെ ബോധപൂർവ്വം നിർമ്മിക്കുക എന്നല്ലാതെ മറ്റൊരു തരത്തിലേക്കും അയാൾ ഒരു ഒരു പാർട്ടിക്കകത്തേക്ക് ഒരു ഗുണപരമായ അർത്ഥത്തിൽ കോൺട്രിബ്യൂഷനൊന്നുമില്ല അപ്പോൾ അങ്ങനെ ഒരു കോൺട്രിബ്യൂഷനൊന്നും ഇല്ലാതായി പോയിരിക്കുന്ന ഒരാൾ വാസത്തിൽ അയാളായാലും അതുകൊണ്ടാണ് അയാൾ ഒരു വെറും ഗാങ്സ്റ്ററാണെന്ന് പറയുന്നത് നത്തിങ് മോർ അയാളൊന്നും കുരുക്കുലമായൊരു പൊളിറ്റീഷ്യനല്ല ഒരു വലിയ നുണകളുടെ കൂമ്പാരം ഉണ്ടാക്കിയും ഇല്ലാത്ത ഫോർജഡായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ വന്നിരിക്കുന്ന ഒരു ബലൂണാണ് വാസ്തവത്തിലെ അയാൾ അങ്ങേയറ്റം ഇന്നഫിഷ്യൻ്റായ അങ്ങേയറ്റം വീക്കായ അങ്ങേയറ്റം ക്വാഡായ അങ്ങേയറ്റം ഇൻഹ്യൂമൻ ആയ അങ്ങേയറ്റം അൺകൾച്ചേർഡ് എൻ്റെ അൺസിവിലൈസ്ഡായ ഒരാളെ പേര് പറയാൻ പറഞ്ഞാലും നമുക്ക് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് ഈ ഈ പറയുന്ന ആളെ പേരെ നമുക്ക് ചൂണ്ടിക്കാണിക്കും വേറൊരാളും ഇത്രയും അബദ്ധവും തല്ലിപ്പൊടിയായിട്ട് ഒരാളുണ്ടാവില്ല അപ്പോൾ അയാളുടെ ഒരു എന്താണെന്ന് നമ്മൾ എന്താ എക്സ്പോസ് ചെയ്യപ്പെടുന്നൊരവസ്ഥ വരുമ്പോൾ ആ എക്സ്പോസിഷനെ അയാൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് അത് പറയുകയോ ചെയ്യുകയോ ചെയ്യുന്ന ആകുന്ന ആളുകളെ ശരിപ്പെടുത്തി കളിയാവുന്നതായിട്ട് തീരുമാനിക്കുന്നത് അങ്ങനെയാണ് ഈ കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ള മിക്കവാറും സംഭവങ്ങളുടെ ഒന്ന് ഈ പിണറായി സംഭവത്തിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർട്ടിയറായി മാറുന്നത് ഞാൻ അങ്ങനെ താങ്കൾ അദ്ദേഹം അദ്ദേഹത്തിന് താങ്കൾ ഒരു ശത്രുവായി മാറുന്നതിന് താങ്കളുടെ പിതാവാണല്ലോ അദ്ദേഹത്തെ പഠിപ്പിച്ചു വളർത്തി എന്ന് പറയുന്ന ഒരു സംഭവമാണത് അപ്പോൾ അദ്ദേഹം ശത്രുവായി തീർന്നത് അതിതാ എത്രയേ ഉള്ളൂ കാരണം എന്താ അയാൾക്ക് ജീവിതത്തിൽ ആരോടും ഒരു കമ്മിറ്റ്മെൻ്റുള്ള ഒരാളല്ല ഒരാളുടെ കമ്മിറ്റ്മെൻ്റില്ല ഞാനിപ്പോൾ നിങ്ങളോട് പറയാണ് ഇപ്പോൾ ഈ ലാവലും കേസ് ഈ പറയുന്ന എക്സാലോജിക് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് ഇയാൾ തെറ്റിയാൽ ഇയാൾ ഇയാളുടെ മകളെയും ഇയാൾ കൊടുക്കും ഇയാളുടെ മകളെ ഒറ്റ കൊടുക്കും ഇയാളുടെ ഭാര്യയും ഇയാൾ കൊടുക്കും കാരണം അയാൾക്ക് രക്ഷപ്പെടാനാണ് ഇവരൊന്നുമില്ല അയാളുടെ മുമ്പിൽ മറ്റു അങ്ങനെ തരത്തിലുണ്ടാക്കുന്ന ഒരു ബന്ധങ്ങളും അയാൾക്കില്ല കാരണം അയാൾക്ക് അയാൾക്ക് സർവൈവ് ചെയ്യണമെന്നല്ലാതെ ഇവർ ഒരു സാധനവും അയാൾക്കില്ല നിങ്ങൾ ഒരു അയാളുടെ ഹിസ്റ്ററിക്ക് അയാൾ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി നേതാവ് നിങ്ങൾ കേരളത്തിൽ കാണിച്ചത് ഒരാളെ നിങ്ങൾക്ക് കാണിച്ചതേ പറ്റുമോ ഇങ്ങനെ കമ്മിറ്റിയിലൂടെ കൊണ്ട് കമ്മിറ്റിയിലെല്ലാം റബ്ബർ സ്റ്റാമ്പ് ആയിട്ട് ആൾക്കൊണ്ട് ഇരുത്തിയിരിക്കുന്ന ആളുകൾ അതിപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഇടുന്നത് ഏതാണെന്ന് വച്ചാൽ ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഒറ്റ കിലോമീറ്റർ ഇടും അനുശ്രീ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻറ്റായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പെൺകുട്ടി ആ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ചാനൽ ചർച്ചക്കെത്തു പോലും ആ പെൺകുട്ടിക്ക് വളരെ ഗൗരവരമായി ഒരു പൊളിറ്റിക്സ് സ്വന്തം സംഘടനയുടെ പൊളിറ്റിക്സ് പോലും ആ കുട്ടിക്ക് പറയാൻ പറ്റിയില്ല ഇത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ കുട്ടി ചുരുങ്ങി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പം ഇപ്പോൾ എടുത്തിട്ട് എപ്പോൾ തന്നെ കൊണ്ടൊരു സ്റ്റേറ്റ് പ്രസിഡൻ്റെ പോസ്റ്റിലേക്ക് അങ്ങ് ഇരിക്കുക അപ്പോൾ ഇത് വരുന്ന വരുന്നൊരു അപകടം എന്താണെന്ന് പറഞ്ഞാൽ അവരെങ്കെന്തായി എന്നവരെ ധരിക്കുകയാണ് അവർക്ക് പാർട്ടി അറിയില്ല അവർക്ക് സംഘടന അറിയില്ല എങ്ങനെ എന്താണ് യൂണിറ്റ് കമ്മിറ്റി എന്നറിയില്ല എന്താണ് പിന്നെ ഏറിയ കമ്മിറ്റി എന്നിട്ട് ഒന്നും അറിയില്ല കുട്ടിക്ക് അപ്പോൾ അറിയില്ല എന്ന് പറയുന്നത് ആക്ഷേപിക്കാൻ പറയുന്നതല്ല അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന ആളെ എടുത്തുകൊണ്ടുവന്ന അവർ ഭയങ്കരമാണെന്ന് പത്രങ്ങൾക്ക് കേത്ത് സ്ഥാപിക്കുക അതിനായി കുറേ വാഴ്ത്തുപാട്ടുകാരെ ഇയാൾ സംഘടിപ്പിക്കും താങ്കളുടെ അറിവിൽ പിണറായി വിജയൻ വളർന്നു മുതലുള്ള ഒരു ചരിത്രം ഒന്ന് പറയാമോ താങ്കൾ പിതാവുമായിട്ടുള്ള ബന്ധം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ ഒന്ന് പറയാമോ അല്ല അത് ഇത്രയേ ഉള്ളൂ അതിൻ്റെ അതൊരു കാര്യം എന്താ പറഞ്ഞാൽ പിന്നെ പിതാവ് ഒരു അപ്പൊ ഇയാൾ പിന്നെ എന്റെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഇതാണ് ജസ്റ്റ് തറവാട് വീട്ടിൻ്റെ അടുത്ത് ജസ്റ്റ് ഒരു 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 അര കിലോമീറ്റർ ദൂരെയാണ് ഇയാളുടെ വീട് മുണ്ടയിൽ തറവാട് എന്ന് പറഞ്ഞൊരു വീട്ടിലാണ് ഇയാൾ പറക്കുന്നത് അപ്പോൾ പിന്നെ അമ്മയാണ് ഇയാളെ പിന്നെ ചാരദാവല സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് അവിടുന്ന് ഇയാളുടെ പിന്നെ പ്രാഥമികമായ വിദ്യാഭ്യാസം തുടങ്ങുകയും ചെയ്തു അപ്പോൾ തുടങ്ങി പിന്നീട് പിന്നെ ഒരു ഒരു കുട്ടി അതായത് ഒരു ഗ്രാമപ്രദേശത്തിനകത്ത് എത്താൻ തല്ലിപ്പൊളിയായിരിക്കുന്നൊരു കുട്ടിയുടെ എന്തെല്ലാം പിന്നെ അബദ്ധങ്ങൾ ഒരു കുട്ടി ചെയ്യുമോ അതെല്ലാം ചെയ്തു വന്നിരിക്കുന്ന ഒരു കാക്ഷിയാണ് മറ്റെല്ലാ കുട്ടികളെയും പോലെ ഒന്ന് വേണമെങ്കിൽ പറയാം പക്ഷേ സാമ്പത്തികമായി വളരെ മോശമായിരിക്കുന്നൊരവസ്ഥ ആയതുകൊണ്ട് മറ്റു കുട്ടികളുടെ നിലവാരത്തിനേക്കാൾ താഴ്ന്ന നിലവാരത്തിലാണ് ഇയാൾ വളരുകയും വലുതാവുകയും ചെയ്തു ഇങ്ങനെ വലുതാവുകയും ചെയ്തിരിക്കുന്നൊരു ഘട്ടത്തിൽ ഇയാൾ പിന്നെ കഴിഞ്ഞു പിന്നെ പെരസി സ്കൂളിലേക്ക് പോകുന്നു ആ പെരസി സ്കൂളിലേക്ക് പോയപ്പോഴാണ് ഞാൻ ഉടതപടങ്ങളെടുത്ത് പറഞ്ഞതാണ് ഇപ്പോഴത്തേക്കാണ് ഈ കെ എസ് എഫ് എന്നും പറയുന്ന സംഘടനയുണ്ടാകുന്നത് ആ സംഘടനയുടെ ഭാഗമായി ഇയാൾ മാറിയപ്പോൾ അന്ന് ആരുമില്ല ഇല്ലാത്തതുകൊണ്ടാണ് ഈ ആൾ ഈ പിണറായി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരാൾ എന്ന് പറയുന്ന സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനപ്പെട്ട കേന്ദ്രം വന്നിരിക്കുന്ന നിലയിൽ ഇയാൾ ഒരു സംഘടനയുടെ ഇതെല്ലാം ആറ്റിങ്ങ് വരുന്നു പക്ഷേ വന്നിരിക്കുന്ന മുഴുവൻ ഘട്ടങ്ങളിലും അതാത് സ്ഥലങ്ങൾക്കകത്ത് പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവൃത്തി മാത്രമേ ഇയാൾ ചെയ്തിട്ടുള്ളൂ പക്ഷേ അത് ചെയ്തിട്ട് പോലും ഇപ്പോൾ പെരളശ്ശേരി സ്കൂളിനകത്ത് ഇയാൾ പിന്നെ എസ് എൽ സി പാസ്സാകുന്നു ആ പാസ്സായി കഴിഞ്ഞാൽ ബ്രണ്ണകോളിയിലേക്ക് ഇയാൾ പോകുന്നു ആ പോകുന്ന ഘട്ടത്തിലാണ് വെരളശ്ശേരി സ്കൂളിനകത്ത് ഒരു വിദ്യാർത്ഥി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു ഒരു എട്ട് ഒമ്പത് എട്ട് പത്തോളം വരുന്ന അധ്യാപകന്മാരെയും അധ്യാപികമാരെയും ഇയാൾ പൂട്ടിയിടുന്ന സംഭവമുണ്ട് പൂട്ടിയിട്ടു അപ്പോൾ പൂട്ടിയിട്ടതിനകത്ത് ഗർഭിണിയായിരിക്കുന്ന ഒരു ടീച്ചർ എന്നാരാന്ന് പറഞ്ഞാൽ ദേശാഭിമാനി പത്രത്തിൻ്റെ മാനേജറായിരുന്ന പെരളശ്ശേരിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അരന്താട്ടൻ്റെ ഭാര്യ കാർത്തിയാന് ടീച്ചറിയാണ് കാർത്തിയാൻ ടീച്ചറാണ് അന്ന് ഗർഭിണിയായിരുന്നത് എൻ്റെ വീട്ടിടത്ത് ജസ്റ്റ് അപ്പുറത്തുണ്ടായിരിക്കുന്ന വേറൊരു ടീച്ചറ് സൈഡ് ടീച്ചർ അതുപോലെ ഇവിടെ നിന്ന് കുറച്ച് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ പുറകോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്തേക്ക് വരാവുന്ന വായത്ത ശാന്ത ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ എ കെ ജിയുടെ മരുമകനായിരിക്കുന്ന വിജരാഘവന്മാർ ഉൾപ്പെടെയുള്ള ക്ഷി കഴി വന്ന് പൂട്ടിയിടുന്നു അപ്പോൾ ഇത് പൂട്ടിയിട്ട് പൂട്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സാധനം തുറക്കുന്നത് അപ്പോൾ ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതിരിക്കുന്ന ടീച്ചർക്ക് മൂത്രമോഴിക്കാൻ കഴിയാതിന് നിലപിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് മറ്റുള്ളവർ ഇടപെട്ടു ആ ഇടപെട്ടപ്പോഴാണ് ഇപ്പോൾ കൊണ്ടുപോയി കൊടുത്ത് കുപ്പിയാന്ന് ഇപ്പോൾ കൊണ്ടു കൊടുത്തു നിങ്ങളെന്നാണ് ആലോചിച്ച് നോക്കുന്നേ അപ്പോൾ ഇത് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വളരെ സിമ്പോളിക്കായ സംഭവമാണ് നിങ്ങളുടെ എത്ര ഇൻഹൂമൺ എത്ര അൺകൾച്ചേർഡാണ് നിങ്ങളെന്നുള്ളത് എത്ര അൺകൾച്ചേർഡാണ് നിങ്ങൾ നിങ്ങൾ പഠിച്ച് സ്കൂളിനകത്ത് ഒരു ടീച്ചർ എടുത്ത് ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നത് ബാത്റൂം പോവാൻ സമയം പൂട്ടിയിട്ടു ഗർഭിണി നിറഗർഭിണി നിറഗർഭി ആക്കുന്നത് അവർക്ക് കുപ്പി പൂത്ര ഒഴിക്കാൻ കുപ്പി കൊടുക്കുക നിങ്ങളതിൻ്റെ അകത്ത് കാണുന്ന ഒരു ലൈംഗികതയുടെ എന്താ പറയുക അങ്ങേയറ്റം ക്രൂരമായ ഒരു ഒരു സംഭവം നിങ്ങൾ ആലോചിക്കുക ഇത് ഇതിലുള്ള കക്ഷിയാണിങ്ങൾ ഇതിലുള്ള ആളാണ് ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ആദ്യത്തെ ഏറ്റവും പൈശാചികമായിരിക്കുന്ന സംഭവം ഈ ആൾ ഈ ആളിൽ നിന്ന് എന്ത് നന്മയാണ് പ്രതീക്ഷിക്കുന്നത് എന്ത് നന്മയാണ് പ്രതീക്ഷിക്കുന്നത് ഈ സാധനത്തിലേക്കാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഭവത്തെ ഇയാൾ ചിരിച്ച് നടത്തിപ്പിച്ചത് സഫൈ എന്ന് പറയുന്ന സംഭവത്തിൽ ഞാനിപ്പോൾ സഫയിട്ട് വളരെ കാര്യമായി പിന്നെ കുഴപ്പമില്ലാതെ ഒരാളായിട്ട് നടന്നു വന്നിട്ടുള്ള വന്നിട്ടൊരാളാണ് നമ്മളതിനകത്ത് പഠിക്കുക വളരുക വലുതാവുക നന്നായി വായിക്കണം നന്നായി പഠിക്കണം നന്നായി രാഷ്ട്രീയം പറയണം ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് പകരം നിങ്ങൾ എത്രമാത്രം അൺസിവിലൈസ്ഡ് ആയി വളരാനുള്ള സ്പേസ് ഉള്ളത് ആ സ്പേസാണ് ഇയാൾ നിങ്ങൾക്ക് നിർമ്മിച്ചു വന്നത് ഈ നിർമ്മിച്ചു തന്നിരിക്കുന്ന സ്പേസിനകത്ത് നിന്ന് നിങ്ങൾ പന പോലെ വളരുകയാണ് ആ വളർന്നതിൻ്റെ ഫലമാണ് സിദ്ധാർത്ഥനെന്ന് പറയുന്ന ഒരു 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 ആ കുട്ടി അടിച്ചു വന്നപ്പോൾ ഇയാൾ ഒരു നാണവുമില്ലാതെ ഈ മനുഷ്യൻ ചെയ്ത പണി എന്താണ് കുട്ടിയുടെ രക്ഷിതാവ് പോയിട്ട് പറഞ്ഞപ്പോൾ എന്നാൽ സി ബി ഐക്ക് വിട്ടേക്കാന്ന് പറഞ്ഞു എല്ലാവരും പ്രതീക്ഷിച്ചു എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇപ്പോൾ സി ബി ഐക്കയാൾ വിട്ടതിൻ്റെ കാരണം എന്താണ് ഞാനതിനകത്ത് കണ്ടെത്തിയിരിക്കുന്ന ഒരു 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 മറുപടി എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു കൊച്ചുമോനുണ്ടല്ലോ അതായത് ഇയാളുടെ മകൾ വീണയുടെ കൊച്ചുമോൻ ആ കുട്ടിയെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചേക്കുമോ എന്നുള്ള ഭീതിയിൽ നിന്നാണ് ഇയാൾ സത്യത്തിൽ ഈ സാധനം സി ബി ഐക്ക് വിട്ടുവെന്ന കളവ് കുറഞ്ഞത് പക്ഷേ ഇയാൾ അന്ന് സി ബി ഐക്ക് വിട്ടു എന്ന് പറഞ്ഞത് ന്യായമായി ഞാനന്ന് അന്ന് അപ്പം എൻ്റെ തെറ്റി പിടിച്ചാണ് ഇവർ അത്ര പെട്ടെന്ന് പറയില്ലല്ലോ ഇത് എന്തൊരു ചതിയുണ്ടല്ലോ അതുപോലെ സംഭവിച്ചു എനിക്ക് ഇപ്പോൾ പറയുന്നത് എന്താണ് സി ബി ഐയുടെ ഓഫീസിൽ കൊടുക്കുന്ന അഡ്രസ്സ് തെറ്റിപ്പോയിക്കുന്നത് നിങ്ങളുടെ ആലോചിച്ചു വെക്കുന്നേ നിങ്ങളത് ആലോചിച്ചത് ഈ സംസ്ഥാനത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ നിന്നും വിട്ടത് ഒരു വകുപ്പിൻ്റെ എല്ലാം തീർത്തത് ഇങ്ങനെ വരുന്ന ഇത്രയും ഇത്രയും നിറയെ ഈ നില പറയേണ്ട വാക്ക് പറയുകയാണ് അതുപോലെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്തുള്ളൂ അത് ചെയ്തിരിക്കുന്നവരെ അതേ സമയത്ത് ഇങ്ങനെ ആലോചിച്ചാൽ വടകരയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു വെറുതെ ഒരു ചിത്രമുണ്ട് ഒരു വിഷ്ണു പാമ്പാടി എൻജിനീയറിംഗ് കോളേജിനകത്ത് സൂയിസൈഡ് ചെയ്തിരിക്ക ഒരു പിന്നെ പിന്നെ വിഷ്ണു ഇല്ലേ ആ വിഷ്ണുവിൻ്റെ ഫാമിലിയെന്ന് പറഞ്ഞത് സി പി എം കുടുംബമാണ് വിഷ്ണു പ്രണോയ് വിഷ്ണു പ്രണോയ് ആ വിഷ്ണുവിൻ്റെ അമ്മ അവസാനം നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ഇയാൾ കിടക്കാൻ സമ്മതിച്ചില്ല അന്ന് ഈ കണ്ണൂരിൽ ഉണ്ടായി കണ്ണൂരിൽ നിന്ന് പിന്നീട് എ ഡി ജി പി ആയി മാറിയിട്ടുള്ള ഇയാളില്ലേ ശ്രീ അല്ല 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 മറ്റേ ആള് കറുത്തിട്ട് ക്ലീൻ ചെയ് പിടിക്കുന്ന ഒരാളില്ലേ മനോജ് അബ്രഹാം ആ മനോജ് എബ്രഹാം ആണ് ഇവരെ അതിക്രൂരമായി അയാളുടെ മുഖം ലോകത്തിൽ ഒരുപക്ഷെ ഇത്രയും ക്രിമിനൽ ലുക്കുള്ള ഒരു ഒരു പോലീസ് ഓഫീസറുടെ ഫോട്ടോ ഞാനന്ന് പത്രത്തിനകത്ത് കണ്ടതാണ് ആ ഈ ചവിട്ടാൻ നോക്കുന്ന ചിത്രം ചിത്രമുണ്ടിയാണ് അപ്പോൾ ഇത്ര ക്രൂരമായി അത് ചേച്ചി ഇന്നും അതെന്താണെന്ന് ഒരു വസ്തു ആയിട്ടില്ല ഒരു വസ്തു ആയില്ല ആ സംഭവം അതിൽ കാനം രാജേന്ദ്രനെ ഉപയോഗിച്ചിട്ടാണ് ഈ വിഷ്ണുപ്രണമായിയുടെ അമ്മ അയാളുടെ നിരാഹാരം കിടക്കുന്ന മുഖ്യമന്ത്രി ആഫീസിന് നിരാഹാരം കിടക്കുന്ന സംഭവത്തിൽ ഇയാൾ ബ്ലോക്ക് ചെയ്തത് നിങ്ങൾ ഓരോ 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 സംഭവം എടുക്കുകയും എടുത്തത് മുഴുവൻ ചതിയാണ് മുഴുവൻ ചതിയാണ് ഈ ചതി ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരമുള്ള ഒരാളിൽ നിന്ന് നിങ്ങൾ എന്താ വാട്ട് ടു എക്സ്പെക്ട് ഫ്രം ഹിം എന്നൊരു ചോദ്യമുണ്ട് ആ ചോദ്യത്തിന് നമുക്കൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ അയാളെ പ്രതീക്ഷിക്കാതെ ഏറ്റവും വേഴ്സ്റ്റാണ് ആ വേസ്റ്റ് ആയിരിക്കുന്ന സംഭവത്തിൻ്റെ ആകെ തുകയായി മോൾഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സ്ഥലം നേരത്തെ പിണറായി ആയിരുന്നു എങ്കിൽ പിണറായി എന്ന് പറഞ്ഞ ഗ്രാമമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഓൾ കേരള അടിസ്ഥാനത്തിലാണ് അത് മാറ്റുകയും ഇതിൻ്റെ ഈ പാർട്ടിയുമായി ബന്ധമുള്ള മുഴുവൻ വർഗ്ഗ ബഹുജന സംഘടനകളെയും ഇയാൾ കംപ്ലീറ്റ് പാരലൈസ് ചെയ്തത് താങ്കളുടെ പിതാവുമായിട്ടുള്ള അച്ഛനുള്ളത് കൊണ്ടാണ് ഇയാൾ വലുതായത് പിന്നെ നിങ്ങളിപ്പോൾ ആടെ ഒരു അച്ഛൻ്റെ ഫോട്ടോ വെച്ച സ്ഥലം കണ്ടില്ല അവിടെ ഒരു ഒരു ചെയർ ഉണ്ടായിരുന്നു ഒരു ഇസി ചെയർ ആ ഇസി ചെയറിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ എ കെ ജി വന്നാൽ അവിടെ ഇരിക്കുന്ന ഒരു ഇസി ചെയറാണ് ഈ ഇസി ഈ ഇവിടെ വന്നിട്ട് എ കെ ജി ആണ് ദിവസം വന്നിട്ട് ഇങ്ങനെ പറയുന്നത് പിന്നെ അച്ഛനാണ് ഇവിടെ കൂത്തു പറമ്പിൽ മത്സരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എ കെ ജി അന്നും അവരിലാന്ന് പറയുന്നത് അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു പിന്നെ എ കെ ജി ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടേന്നത് ഞാനൊന്ന് കുളിച്ചിട്ട് വരുന്നത് കുളിച്ചിട്ട് വന്നിട്ട് ഈൻ്റെ നേരത്തെ ഒട്ട് അത്താണ് കുളിമുറിയില്ല അന്ന് മറ്റേ കുളിമുറിയില്ല ഈ ഇടി കുളിമുറിയാണ് കുളിമുറി കുളിക്കാൻ കുളിച്ച് കുളിച്ചിട്ട് അച്ഛൻ വന്നിട്ട് പറഞ്ഞു അതൊരു കാര്യം ചെയ്യാം അത് കൊടുക്കണം അതാണ് നല്ലത് എനിക്ക് പിന്നെ ഈ ആളുകൾ വന്ന് വിളിക്കുന്ന സമയത്തൊന്നും പോകാൻ കഴിയുന്നൊന്നും കരില്ല ഓൺലൈൻ യൂത്ത് അല്ലേ ഞാൻ മായിക്കെട്ടിയ വഴി അടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനൊന്നും പോകാൻ കഴിയില്ല അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് തീരുമാനിക്കുന്നുണ്ട് ഈ അങ്ങനെ അങ്ങ് തീരുമാനിക്കുമെന്ന് പറയുമ്പം ഞാൻ ഇപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് വരുന്ന മറ്റൊരു സംഭവം എന്താ പറഞ്ഞാൽ എ കെ ജിക്ക് അത് ഇഷ്ടമായിട്ടില്ല ഇഷ്ടമാവാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ പിരളശ്ശേരി സംഭവം ഉണ്ടല്ലോ ഈ കുപ്പി ആ കുപ്പി കൊടുത്ത സംഭവം ഈ കുപ്പി കൊടുത്ത സംഭവത്തിനെ മതി ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് എ കെ ജി ആദ്യമായും അവസാനമായും തലകുരിക്കേണ്ടി വന്നത് ഇയാൾ ചേരിക്കുന്ന ഈ ചറ്റാദത്തൻ്റെ മേലെയാണ് ഇവരൊരുക്കരുമല്ല അപ്പം ഇത് ഇയാളുടെ മെമ്മറിയിൽ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ഇയാളെ എം എൽ എ ആക്കുന്നതിനോട് മാനസികമായി യോജിപ്പുണ്ടായിരുന്നില്ല പക്ഷേ എം വി ആർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നാൽ പിന്നെ അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തീരുമാനം അങ്ങനെയാണ് ഇയാൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും എം പി കൃഷ്ണൻ നായർ എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള കോൺഗ്രസ് നേതാവായി തന്നിവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ കട്ടായ ഞാൻ പറയുകയാണ് അയാൾ എടുത്തോട്ടുണ്ടാകുന്നു ആകെ ഇരുന്നൂറ് മുന്നൂറ് വോട്ടാണ് ജയിച്ചിന് അതും ഈ പിണറായിട്ടുണ്ടാക്കുന്ന പിന്നെ ചെറായി എന്താട്ടൻ വി പി നാരാട്ടൻ തോണുത്ത കുഞ്ഞാട്ടൻ ഇങ്ങനെല്ലാം വരുന്ന ഒരു വലിയ അന്നേരത്തുണ്ടാക്കുന്ന ഒരു ഒരു ഫിസിക്കൽ ഫോഴ്സിൻ്റെ ആൾക്കാർ അവർ പോയി ബൂത്ത് കയ്യേറിയിട്ട് ആ കയ്യേറി പിടിച്ചിട്ട് പിന്നെ സോഷ്യലിസ്റ്റുകാരെയും മറ്റുള്ളവരെയും മൂട്ട് ചെയ്യാൻ സമ്മതിക്കായിരുന്നിട്ടാണ് ഈ ചെറിയ ബൂട്ട് അന്നിട്ട് ജയിച്ചത് അന്നിട ഇയാൾക്കെതിരെ മത്സരിച്ചത് തായത്തരാഘവൻ എന്ന് പറയുന്ന കുടിലിചിഹ്നത്തിൽ അന്ന് മത്സരിക്കരുത് അതാണ് വാസ്തവത്തിൽ ഇയാളുടെ ഒരു ഒരു ടേണിങ് പോയിൻ്റ് ആയിട്ട് പോകുന്നത് ആ പിതാവ് നൽകിയ ദാനമാണ് ദാനമാണ് അതത്രേ അതിൽ കവിച്ച് വേറെ ഒന്നുമില്ലാതെ വേറൊന്നും അല്ലാതെ വേറെ അവിടെ അങ്ങോട്ട് തുടങ്ങുകയാണ് പക്ഷേ അങ്ങോട്ട് തുടങ്ങുന്ന ഘട്ടത്തിൽ പോലും ഈ നിയമസഭയ്ക്കകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലേയാണ് നിയമസഭയ്ക്ക് അകത്ത് ചെരുപ്പെറിഞ്ഞ ആദ്യത്തെ ആൾ അവസാനത്തെ ഇതുവരെ വേറൊരാളെത്തരാ അത്ര അത്ര ദുരന്തം ചെയ്യാറുണ്ട് ചെയ്തിട്ടില്ല അത് ചെയ്ത് കളിച്ചാൽ മതിയാണ് ഇതിനെ തുടർന്നാണ് പാർട്ടി അനുസരിച്ചിന് വിധേയമായി പിന്നീട് പിന്നെ എം ബി ആർ പിന്നെ ഒഴിവാക്കുകയാണ് ചെയ്തത് അന്ന് എം ബി ആർ ആണെന്നുണ്ട് പാർട്ടിക്കകത്തെ പിന്നെ എന്താ പറയുക അൺക്വസ്റ്റനബിൾ ലീഡർ അതിൻ്റെ ഭാഗമായിട്ട് അയാൾക്കൊന്നും ആവാൻ കഴിഞ്ഞാൽ പിന്നെ തീർന്നു പക്ഷേ എൺപത്താറ് കഴിഞ്ഞപ്പോൾ എം പി ആർ പാർട്ടിയിൽ നിന്ന് പുറത്തായപ്പോൾ എന്തായിട്ട് ഷുക്കർ ഉദിച്ചു ആ ഷുക്കർ മുതിച്ചോടെ ഈ മാതിരി സകല പിന്നെ നമ്മുടെ തമ്മാടികളെയും ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ടിരിക്കുന്ന തസ്സുകളിലേക്ക് ഇയാൾ കൊണ്ടുവരികയും അങ്ങനെ ഇയാളുടേതായിരിക്കുന്ന ഒരു വലിയ അധോലോക സാമ്രാജ്യം ഇയാൾ നിർമ്മിക്കുകയാണ് ചെയ്തത് ശരിക്കും അതുകൊണ്ട് ഇയാൾക്കൊരു ഇയാളൊന്നും ഒരിക്കലും ഒന്നും അല്ല ഒരു നേതാവല്ല ഇയാൾ ഒരിക്കലും ഒരു നേതാവൊന്നുമല്ല അത് അന്മായാൾക്ക് കഴിയുകയുമില്ല ഇനിയിപ്പോൾ ഇങ്ങളിപ്പോൾ ഈ പിണറായി എന്ന് പറയുന്ന ഗ്രാമത്തിനകത്ത് വെച്ചിട്ട് ഒരു രഹസ്യമായ ഒരു ബാലറ്റ് പേസ് സർവേ നടത്തിയങ്ങൾ ഇയാൾക്കിടെ പൂജ്യം മാർക്ക് താഴെയായിരിക്കും ഇയാൾ പൂജ്യത്തിന് താഴെയായിരിക്കും പക്ഷേ ഭയം കൊണ്ട് ആരും പറയില്ല ആരും പറയില്ല ഇന്ന് വരാൾ ആരുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടായാലും എവിടെയെങ്കിലും ഒരു ില്ല നിങ്ങൾ എപ്പോൾ താഴോട്ടല്ലേ നോക്കൂ ഇത് തന്നെ കള്ള ലക്ഷണമല്ലേ നിങ്ങളൊരു പാർട്ടി ലീഡർ എന്നും പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനത്തിനെ ഫേസ് ചെയ്യുന്നവരില്ലേ ഈ ജനത്തിനെ ഫേസ് ചെയ്യാതെ എപ്പോഴും തന്നെ തലതായോട്ടാക്കിലും ഈ പിന്നെ പൂമന പോലെയൊക്കെ തലതായിട്ടാക്കി നിൽക്കുക അതിനെന്തായാലും കള്ളത്ത കാവട്ടിയമാണ് ഇതിൻ്റെ എന്ത് ചെയ്യുക പറഞ്ഞതിന് നേരെ വിരുദ്ധമായി ചെയ്യാം നിങ്ങൾ ഈ പുറത്ത് കാണുന്ന പുറത്ത് പിണറായി വിജയൻ സോറി ഈ മിസ്റ്റർ വിജയൻ പറയുന്നത് എന്താണോ അതിന് നേരെ എതിരാചാരം മാത്രമേ അയാൾ ചെയ്യുള്ളൂ അപ്പോൾ നമുക്കത് മനസ്സിലാവില്ല അതാണ് ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ വിഷയത്തിനകത്തും കണ്ടത് ഇവയെ കൊടുക്കുന്ന ഉറപ്പുവിടുക്കുക അത് അവസാനം ഇപ്പോൾ എന്ത് ചെയ്യുന്നത് മൂന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ അടിച്ചുകൊടുത്തു ഇതെല്ലാം ചെയ്തു വെച്ച് ഇയാൾ പിന്നെ ഇതൊന്നും ഇയാൾക്കറിയാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് അതിനോ ഇയാൾ ഇപ്പം ആരും ആരോടും അങ്ങോട്ട് ചോദിക്കില്ലെന്നു ഇത് ചോദിക്കാത്തൊരവസ്ഥയെ നിർമ്മിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഭീതിയുടെ അവസ്ഥ ഉണ്ടാക്കുക ഒരാൾ ശരിക്കും അയാളെ നേരെ വിരച്ചുകൊണ്ടിയാൽ അയാൾ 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 തീർന്നു പോകും ഉറപ്പാണ് ഈ തീർന്നു പോകുന്നതുകൊണ്ടാണ് ഈ പറയുന്ന പിന്നെ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ നേരെ കാണാൻ പോകുന്നിരിക്കുന്ന മടയും പാവുണ്ട് ഈ ബാബുവിനെ കൊലപ്പെടുത്താൻ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ബാബു ആ സാമാന്യമായ ശരീരത്തിൻ്റെ കരുത്തുള്ള ഒരാളാണ് ഇയാളുകൂടെ ബോഡി ഗാർഡായി പെട്ട് പണിയെടുക്കുകയും ചെയ്യുന്നത് അപ്പോൾ അങ്ങനെ വന്ന് എന്തെങ്കിലും ചെയ്തു കഴിയുമോ എന്നുള്ള ഭയമാണ് ഇത്തരം ഭീ എന്താ ഭീതിജനകമായ അവസ്ഥയിൽ നിന്ന് വരുന്ന വിഭ്രാന്തികൾ ആ വിഭ്രാന്തി എന്ന് കാട്ടിക്കൂടുന്ന പേക്കൂത്തുകളാണ് വാസ്തുവത്തിലെല്ലാം ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററല്ല അയാളൊരു നല്ല മാനേജറല്ല അയാളൊരു നല്ല ബുദ്ധിയുള്ള ആളല്ല അയാൾക്ക് നല്ല ഒരു എന്താ പറയുക ഹൃദയപൂർവ്വം ആരോടൊന്നും സംസാരിക്കാനാണില്ല കരുണയില്ല സ്നേഹമില്ല ഒന്നുമില്ല ഇതൊന്നും ഇല്ലാത്ത ഒരാൾ ആരാണ് ശരി ഇയാൾ ആരാണ് ശരിക്കും അയാൾ മനുഷ്യനാണോ ഒരു മനുഷ്യൻ്റെതായിക്കുന്ന വികാരങ്ങളും ഇല്ലാതായി തീരുക എന്ന് പറഞ്ഞാലോ ആ വികാരങ്ങൾ ഇല്ലാതായി തീരുമ്പോൾ ഇയാൾ മകളുടെ വിഷയം വരുമ്പോൾ ഇയാൾക്ക് എന്താണ് ഇയാൾക്ക് അപ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടാകും അത് സംഭവം എന്താ ഒന്ന് മാത്രമാണത് ആ കുട്ടിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ ഇയാൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന വലിയ സാമ്രാജ്യം പക്ഷെ ചെന്നൈക്കാൾ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും ആ സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ തന്നെ റിവീൽ ചെയ്യപ്പെടും പുറത്ത് പുറത്തേക്ക് വരുന്നു അതുവഴി ഇയാൾ പിന്നെ ബുദ്ധിമുട്ട് ഇയാൾ ബുദ്ധിമുട്ടത്തിൽ നിന്ന് ഇയാൾക്കൊന്നും ഇല്ല കേട്ടോ ഒരു അങ്ങനത്തെ ഒരു സംഭവത്തിന് മൂന്ന് നാണെന്നുള്ള ആളൊന്നുമല്ല ഇയാൾ ആര് അത് പറയുന്നുള്ളാണ് ഇല്ലെങ്കിൽ സി പി എം പോലൊരു പാർട്ടിക്കകത്ത് നിന്ന് ഇയാളോട് ആരോട് സംസാരിക്കാൻ ധൈര്യമുള്ള കൂട്ടർ ആരുമില്ലേ ആരുമില്ലേ ഞാൻ ത്രിയോധ ഈ പിണറായി ലോക്കൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് എല്ലാം കണ്ടിട്ടുണ്ട് ഞാൻ എ കെ ജീനെ കമ്മിറ്റിക്കകത്തിൻ്റെ ഇരുത്തിപ്പൊരിച്ചിരിക്കുന്ന പിന്നെ മിനിറ്റ്സ് എല്ലാം കണ്ട ആളാണ് ഞാൻ എ കെ ജീൻ്റെ നെഞ്ചിനെ വിരൽ ചൂണ്ടി സംസാരിച്ചിട്ട് വിമർശിച്ചിട്ടുണ്ട് ആ വിമർശം വരുമ്പോഴാണ് ഇങ്ങനെ എന്താ പറയുന്നത് ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റിക്കായിരിക്കും സിസ്റ്റം ഇതിനകത്ത് വരുന്നത് ഇവിടെ വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ യൂണിറ്റി എന്ന് പറയുന്നത് ഐക്യമാണ് പകരം ഇവിടെ എന്ത് ചെയ്യാന്ന് എന്നല്ല സെൻട്രലൈസേഷൻ കേന്ദ്രീകരണമാണ് കൊണ്ടുവരുന്നത് യൂണിറ്റി എന്ന് പറഞ്ഞ ഐക്യത്തിൻ്റെ സ്ഥാനത്ത് കേന്ദ്രീകരണം കൊണ്ടുവരും ഈ കേന്ദ്രീകരണം കൊണ്ടുവരുന്നത് കൂടി എന്താ അത് ആൻറ്റി ഡെമോക്രസിയാണ് യൂണിറ്റിക്കകത്ത് ഡെമോക്രസിയാണ് താങ്കൾ ഏത് സാഹചര്യം വെട്ടിയത് എന്തൊക്കെയാണ് താങ്കൾക്ക് സംഭവം അല്ല എനിക്കിത് ഇത് ഈ ഒരു സംഭവത്തിന് അതായത് നമ്മുടെ കീടെ പിണറായിയിൽ എ കെ ജി സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പ്രശ്നമല്ലുണ്ടായി അതെല്ലാം കഴിഞ്ഞു പിന്നെ നമ്മുടെ പിണറായിയിലെ സി എം ബിയുടെ ഒരു പിന്നെ പാർട്ടി ഓഫീസുണ്ടായിരുന്നു അത് നമ്മുടെ ഡോക്ടർ മുക്കെന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവർ തന്നതാണതെല്ലാം ആ കെട്ടിടം നമുക്ക് തന്നു പിന്നെ വാടക ചിട്ടുവരെ എഴുതിയിട്ടൊന്നുമില്ല വാണ്ടിയാലയുടെ മകനാണെന്നുള്ളത് കൊണ്ട് കെട്ടിടം തന്നു അപ്പോൾ ആ കെട്ടിടലുണ്ടായി അതിൻ്റെ അതിനകത്താണ് നമ്മളൊരു പിന്നെ ഏതാണ്ട് ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം രൂപയോടെ വന്ന് ഈ പിന്നെ പിണറായി എന്ന് പറയുന്ന പഞ്ചായത്തിനകത്ത് നമ്മൾ കളക്ട് ചെയ്തിട്ട് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് ആൻഡ് പ്രോസസിംഗ് കോപറേറ്റീവ് സൊസൈറ്റി എന്നൊരു സൊസൈറ്റി ഉണ്ടാക്കി നമ്മൾ എം പി ആർ ആയുർവേദിന്റെ ഉദ്ഘാടനം അപ്പോൾ അത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പവർ ബാലൻസിങ് മാറ്റുക ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിരുന്നു അപ്പോൾ അത് വരുന്നതോടുകൂടി എന്നാൽ ഇവർക്ക് ഭയങ്കരമായ ഒരുതരം പിന്നെ ഇതൊന്നും ആരും ഇവിടെ ചെയ്യാത്തതാണ് തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ ഉണ്ടായി സി പി ഐ സി പി എം പിന്നെ വന്നിട്ട് സി പി ഐ എന്ന് പറഞ്ഞാൽ സി പി എം സി പി ഐ ഉണ്ടായിരുന്നു സി പി ഐക്കാർക്ക് എത്രയോ തവണ പവറിൽ വന്നിട്ട് പോലും ഒരിക്കൽ പോലും അവർക്ക് ഇവിടെ ഒരു സഹകരണ സ്ഥാപനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ജനതാ പാർട്ടിക്കാർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല അവിടെയാണ് എം പി ആറിൻ്റെ ഈ പാർട്ടിയുണ്ടായിട്ട് ഒരു തൊട്ട് പിറ്റിയാത്ത വർഷാവുമ്പോഴത്തേക്കും നമ്മളത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇത്രയും വലിയ സ്ഥാപനം ഉണ്ടാക്കണം അപ്പോൾ അത് ഇവർക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ എന്താ പറയുക ഭീതി ഉണ്ടായിരുന്നു ശരിക്കും ആ ഭീതിയുടെ ഭാഗവും പിന്നെ പിണറായിൽ ഇത്രയധികം ആളുകൾ ഇയാളെ ഇയാളെ ഞാനാണെന്ന് പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ വിളിക്കാറുണ്ട് കാരണം ഇയാൾ അന്നേരം ഇവിടുത്തെ എം എൽ എ ആണ് വിളിക്കാൻ പോയപ്പോൾ പിന്നെ അയാൾ എന്നോട് ചോദിച്ച ആദ്യം ചോദ്യതാണ് എവിടെയാണ് ബാബു കെട്ടടം ഞാൻ പറഞ്ഞു പള്ളിയുടെ നേരെ മുൻവശത്താണ് എത്രയാണ് അതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് ചോദിച്ചു തുറങ്ങപ്പെട്ടത് ഞാൻ പറഞ്ഞു രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ഇപ്പോൾ വർക്ക് ക്യാപിറ്റൽ അത് ഒരു രണ്ട് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് റൗണ്ട് ഫിഗർ നിങ്ങൾക്ക് ത്രീ ലാക്ക് സംതിങ് ആണ് മൂന്ന് ലക്ഷം രൂപയോ അത് അത്ഭുതത്തോടെ ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയോ ആരാണ് കാശൊക്കെ തന്നതെന്ന് ചോദിച്ചു ഞാൻ കാശ് വന്ന നാട്ടുകാർ തന്ന പൈസയാണ് ഞാൻ ഇത് ചിരിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് അപ്പോൾ ഇതെല്ലാം സത്യം എന്താ പറഞ്ഞാൽ ഇയാൾക്ക് അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു മൂന്ന് ലക്ഷം രൂപ സി എം ബിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ പിരിച്ചിട്ട് ഒരു സൊസൈറ്റി ഉണ്ടാക്കി എന്നിട്ട് ആ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന് എം ബി ആർ നടന്ന ഉദ്ഘാടനത്തിന് ഇയാൾ അധ്യക്ഷനാവാൻ മിനി പിന്നെ സ്ഥലം എം എൽ എ എന്നുള്ളവർക്ക് വിളിക്കുകയാണ് ഇയാൾ ആദ്യം വിളിച്ചാൽ ഇയാൾ എന്നോട് വീണ്ടും ചോദിച്ചു പിന്നെ കെട്ടിടം എവിടെയാണെന്നാണ് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു കെട്ടിടം പള്ളിയുടെ നേരെ മുൻവശത്താണെന്ന് ഓഹോ നമ്മുടെ കോൺഗ്രസ് പിന്നെ ഇവരുടെ ഫാമിലിയിൽപ്പെട്ട കുടുംബം എന്നാണ് ഞാൻ പറഞ്ഞത് അതെ അവരുടെ കുടുംബം അതെന്ന് പറഞ്ഞു എന്നിട്ടാണ് ഇയാൾ നിന്ന് പോക്കറ്റ് ഡയറി എടുത്തിട്ട് ഇയാൾ എന്നോട് പറയാണ് പിന്നെ അന്നത്തെ ദിവസം എനിക്ക് സെക്രട്ടേറിയറ്റാണ് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ കൂടെ ഇയാൾ ക്ഷണിക്കാനെന്ന് വന്നിരുന്നത് നമ്മുടെ പിന്നെ ഇത് ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് ഡയർബോർഡ് മെമ്പറും മെമ്പറും കൂടി അയക്കുന്ന ഞാൻ സി പി എന്ന് വിളിക്കുന്ന ഒരു പൈതൃകരാട്ടനുണ്ട് പൈതൃകാട്ടൻ അപ്പോൾ പൈതൃകാട്ടൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടെങ്കിൽ വരുന്ന സമയത്ത് പൈതരാട്ടനോട് ഞാൻ പറഞ്ഞു പൈതരാട്ടൻ ആ കെട്ടിടം പോകുന്നതുകൊണ്ടല്ലോ എന്ന് ഞാനിതിങ്ങനെ പറയാം കെട്ടിടം പോകുന്നതുകൊണ്ടില്ലെന്ന് അച്ഛാ എന്താ ഞാൻ രണ്ട് തവണ ഞാൻ നേരെ ചോദിച്ചത് ഏതാണെന്ന് കെട്ടിടം ചോദിച്ചു ഈ ഒരു കെട്ടിടം പിന്നെ പൊളിക്കാനുള്ള ചാൻസ് ഇയാൾ കാത്തുകയായിരുന്നു ആ ചാൻസ് ആയിരുന്നു എ കെ ജി സാറിൻ്റെ ആശുപത്രിയിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചെയ്തത് ഈ ആ കിട്ടിടം ഇല്ല ആളേക്കാണ് കെട്ടിടം പിടിച്ചോളൂ അപ്പോൾ ഇനി ഇനി കെട്ടിടം വിളിക്കുന്ന നേരം ഇയാളോ ഇയാളോ തന്തയോ തന്ന കെട്ടിടാണോ അത് ആണോ ഞാൻ പാണ്ട്യാലോടെ മോനായ കൊണ്ടാണ് ചോദിക്കായിരുന്നത് അത് ആ കെട്ടിടം എടുത്ത് തരുന്ന ഞാൻ എവിടുന്ന് എടുത്തു കൊടുക്കും എവിടുന്ന് എടുത്തു കൊടുക്കും ഇത്രമാത്രം ഇൻഹ്യൂവനായ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സ്പിരിറ്റ് എന്താണ് എന്താണ് കാര്യം എന്താണ് ഇതിന് മറുപടി ഞാൻ പറയണ്ടേ ഇതിൻ്റെ പൈസ മുഴുവൻ തന്നെ ഇപ്പോഴും തന്നെ ഈ കേരള പിന്നെ സ്റ്റേ കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നു പഴയ ജില്ലാ ബാങ്ക് അതിൻ്റെ തലശ്ശേരി ബ്രാഞ്ചിനകത്ത് ഇനോപ്പറേറ്റീവ് സെക്ഷനിൽ കിടന്നിട്ട് അത് നശിച്ചു പോവുകയാണ് ചെയ്താ സാധനം ഇപ്പോഴും ഇനോപ്പറേറ്റീവ് സെക്ഷൻ്റെ പൈസ ഉണ്ടാവും അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല ഇപ്പം ഇത് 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 ഈ ഒരു സംഭവം വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ആക്രമിക്കപ്പെടുന്നത് ആക്രമിച്ചതോടെ ഇയാളുടെ ദൗത്യം പൂർത്തീകരിച്ചു ആ ദൗത്യം എന്തായിരുന്നു അരിയാട് ഞാനില്ല ഞാൻ ഒന്നര ഒന്നൊന്നാലും ഞാൻ അതി ഒന്നുമില്ല അപ്പോൾ എനിക്കിപ്പോഴും ഞാൻ നിങ്ങളിപ്പോൾ ഞാൻ കാരണം ഈ വർക്കുന്നതാണ് ഇതാണ് എൻ്റെ ശരീരത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഇതിങ്ങനെ വർക്ക് വിത്താണെന്ന് ഒരു സാധനവും ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എനിക്കാകെ ഉള്ളത് ഈ ശബ്ദം മാത്രമേ ഉള്ളൂ വരൊന്നുമില്ല ശബ്ദമുണ്ട് ശരീരം വെട്ടി എന്ന് മാത്രമേ ഇത് കംപ്ലീറ്റ് തകർന്നു പോയിന്നുള്ളതാണ് ബോഡി മുഴുവൻ തകർന്നു അപ്പം എന്താ പറഞ്ഞാൽ എനിക്ക് ഒരു ഒരു മഗ് വെള്ളം എടുക്കാൻ കഴിയില്ല രണ്ട് മക്കളുണ്ട് അത്രേ ഉള്ളൂ രണ്ട് മക്കൾ രണ്ട് മക്കളെ ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ കൈകൊണ്ട് എടുത്തില്ല രണ്ട് ഞാൻ എടുത്തില്ല എനിക്ക് എടുക്കാൻ പറ്റിയില്ല രണ്ടുപേരും എടുക്കില്ല പകരം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുത്തുകയ്യാ ഇവിടെ ഇരുത്തു ഇവിടെ ഇരുത്തിയിട്ടായ്മ ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ലേ അപ്പോൾ ചില സമയത്ത് റൂഡാൽ പോകുന്ന സമയത്ത് എൻ്റെ മൂത്ത മൂത്ത പിന്നെ മകൾ ഞാൻ കരിഞ്ചി എന്ന് വിളിക്കുന്ന കുട്ടിയാണ് ഇപ്പോൾ മൂപ്പറ് കരാട്ടെ ബ്ലാക്ക് ബ്രോട്ടൽ വാങ്ങിയിട്ട് വലിയ പ്രമാണിയില്ലാന്നിപ്പോൾ അത് കുറേ കാര്യം പിന്നെ അത് ഇത് എടുത്തിട്ട് പോകുന്ന സമയത്ത് മൂപ്പറി ഇങ്ങനെ പറയും ഇങ്ങനെ അപ്പോൾ ഞാനെന്നിട്ട് ഈ എൻ്റെ മകട കരാട്ട പഠിപ്പിക്കുന്ന നേരം ഞാൻ പറഞ്ഞ് പറയുന്ന സാറുണ്ട് അച്ഛനെ ഒഴുകി ആരെയും അടിക്കണം കേട്ടോ ഇത് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ അഞ്ചാം ക്ലാസ് കൂട്ടിട്ട് മുമ്പ് കരാട്ട പഠിപ്പിക്കുന്നത് എസ് എൽ സി കഴിയുമ്പോഴത്തേക്കും മൂപ്പറി കരാട്ടയിൽ സാമാനം തെറ്റില്ലാത്ത വിധത്തിൽ ഇതെല്ലാം കിട്ടിയാൽ പക്ഷേ അവിടെ ഇപ്പം വേറെ സ്ഥലത്താണ് ഉള്ളത് പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് പിന്നെ അല്ലാത്ത പിന്നെ മകനാണ് അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നത് അപ്പോൾ ഈ രണ്ട് കുട്ടികളെ ഞാൻ എടുത്തില്ല ഇങ്ങനെ ആരും ചോദിക്കാട്ടെ ഞാൻ എടുത്തിട്ടില്ല എനിക്ക് ഇത് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയാരെ ഉണ്ടാക്കിത്തെന്ന് ഈ പറയുന്ന ആളില്ലേ അപ്പം ഇതിങ്ങനെ ഇത് ഇതിങ്ങനെ ഇതിപ്പോൾ എൻ്റെ ഒരു കേസ് മാത്രമല്ല ഇതിപ്പം കേരളത്തിനകത്തോ കണ്ണൂരിലൊക്കെ എത്രയോ ആളുകൾ എടുക്കാൻ ഒരുപാട് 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 നമുക്ക് അൺ പിന്നെ നമുക്ക് പിന്നെ അൺകൗണ്ടബിളാകും അത്രയും കൊലപാതകം നടത്തിയിട്ടുണ്ടാവും പിന്നെ കുടുംബം തകർക്കുക പിന്നെ അതിനെ എന്താ പറയുക സ്കാറ്റർ ചെയ്ത് കളയുക പിന്നെ റീയൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞ അവസ്ഥ ഇല്ലാതാക്കി തീർക്കുക ഇങ്ങനെ ചെയ്യാവുന്ന എല്ലാവിധ ആൻറ്റി സോഷ്യൽ സംഭവങ്ങൾ ഇത് മുഴുവൻ ചെയ്യുന്നത് നിങ്ങൾ ഈ പറയുന്ന പാർട്ടി സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഇതിൽ കാരണം എന്താ പറഞ്ഞാൽ ഇയാൾക്ക് ബേസിക്കലി പിന്നെ ഇയാൾ അല്ല കാരണം കഴിയില്ല അയാൾക്കൊരിക്കലും മാർക്സ് എന്താണെന്ന് അറിയ അറിഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ഇപ്പം എന്നെന്താ പറയുക എത്ര ഒരു അവസ്ഥയിലേക്ക് ഒന്നിയാക്കി പോകുക സംഭവമായിട്ടുണ്ടാവും അങ്ങനെ ഒരു സാധനമാക്കില്ല മനുഷ്യൻ എന്നെല്ലാം പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയാം മാർസ് പിന്നെ ദാരിദ്ര്യവും പ്രയാസവും എല്ലാം അനുഭവിച്ചിട്ടുള്ള സമയത്ത് എത്രയോ തവണ വാടക കൊടുക്കാൻ പൈസ ഇല്ലാത്ത സമയത്ത് വാടകക്കാരൻ മേൽ മാർസ് ഓടുന്നുണ്ട് മാർസ് ഓടിക്കളിയോ അപ്പോൾ മാർസിൻ്റെ ഭാര്യ ജെന്നി ജെന്നി വിദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ അല്ലെങ്കിൽ ഇവർക്ക് ഇന്ന് കൊടുക്കുന്ന നേരം ഇവരുടെ കൈ ഉണ്ടായിരിക്കുന്ന ഫോർക്കുണ്ട് ലാസ്റ്റിലവർ കൊണ്ടുപോയി കൊടുത്തത് ഫോർക്കാണ് ആ ഫോർക്ക് കൊടുത്തിട്ടുള്ള പൈസ കൊണ്ടാണ് ഒന്നര വർഷക്കാലത്തോളം പിന്നീട് വാടക കൊടുക്കാതെ ഈ ഫോർക്കിൻ്റെ പൈസയും കൊണ്ട് അവർ ഒപ്പിച്ചത് ഇപ്പോൾ ഇങ്ങനെയെല്ലാം പോകുന്ന ഒരു ജീവിത ബന്ധാവിനകത്ത് മാർച്ചൻ്റെ മൂന്ന് മക്കൾ ആത്മഹത്യ ചെയ്യുന്നു മൂറെന്ന് പറയുന്ന ഒരു കുഞ്ഞി പിന്നെ ആ ഏക ആൺധരി ആ കുട്ടിക്ക് എന്താകാന്ന് പറഞ്ഞാൽ വർക്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ് അയാൾ ഫ്രാങ്കൻസ്റ്റൈൻ ഫ്രാങ്കൻസ്റ്റൈൻ ഫ്രാങ്കൺ സ്റ്റൈൻ എന്ന് പറഞ്ഞാൽ ലബോറട്ടറിയിൽ ശാസ്ത്രം പറഞ്ഞാൽ മനുഷ്യന് പകരമായി ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു മനുഷ്യജീവി മനുഷ്യൻ്റെ സംഭവമാണ് മേരി ഷെല്ലി എന്ന് പറയുന്ന ഷെല്ലിയുടെ പിന്നെ ഭാര്യയാണ് മേരി അവർക്ക് അവർക്ക് ഒരു പനിയുള്ള ദിവസമാണ് അവർ ഈ ഈ പറഞ്ഞ നോവൽ എഴുതുന്നത് ഒരു വളരെ ചെറിയ സാധനമാണ് മേരി ഷെല്ലിയുടെ ഫ്രാങ്കൺ സ്റ്റൈൻ ആധുനിക കേരളത്തിനകത്തെ അല്ലെങ്കിൽ ആധുനിക ഇന്ത്യക്കകത്തെ ഫ്രാങ്കൺ സ്റ്റൈനാണ് ഇന്ന് ആരഭിച്ചാചര്യം അതുകൊണ്ട് തന്നെ ഇയാൾ ഇയാളിൽ നിന്ന് ഒരു നന്മയും ഒരു നീതി ഒന്നും നവർ യു എക്സ്പെക്ട് ഒന്നും ഒന്നും പ്രതീക്ഷിക്കാൻ സാധ്യല്ല ഒന്നും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല മനുഷ്യനല്ലപ്പാ എന്ന് പറയുന്നൊരു അർത്ഥമില്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് അല്ല അത് ശരിക്കും ബി ജെ പി വായന അഡ്ജസ്റ്റ്മെൻറ്റാണെന്നാണ് ഞാൻ പറയാം സമയം സമയമാണ് ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ഈ തവണ അവർക്ക് കിട്ടേണ്ടിയിരിക്കുന്ന വോട്ട് ഷെയർ ഉണ്ട് സാധാരണ നിലയിൽ കിട്ടേണ്ടിയിരിക്കുന്ന വോട്ട് ഷെയർ ഉണ്ട് ആ വോട്ട് ഷെയറിനകത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ഇടിവ് അവർക്ക് സംഭവിക്കും ആ ഇടിവ് സംഭവിക്കാനുള്ള കാരണം പിന്നെ ലാവലിംഗ് കേസ് സ്വർണക്കള്ള കടത്ത് കേസ് ലൈഫ് മിഷൻ കുഴക്കേസ് പീങ്കർ വിവാദം ഇങ്ങനെയെല്ലാം വരുന്ന എല്ലാ സംഭവത്തിൽ ഡോളർ കടത്ത് കേസ് ഇങ്ങനെയുള്ള എല്ലാ സംഭവത്തിനകത്തും എന്ന് പറഞ്ഞാൽ ഇത്രയും കേസ് ഉണ്ടായിട്ട് കൂടി ഈ മനുഷ്യനെ മനുഷ്യനെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ഈ അറസ്റ്റ് ചെയ്യാതെ ഇത്രയും സുരക്ഷിതമായി ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്ന ഏക മുഖ്യമന്ത്രി ആരെ ഒരൊറ്റ മുഖ്യമന്ത്രിയുള്ളൂ അത് ഈ പറയുന്ന യൂസ്ലെസ് ആയ ഈ മുഖ്യമന്ത്രിയാണ് യൂസ്ലെസ് ആയ മുഖ്യമന്ത്രിയാണ് ഇതിന് ആരാണ് ഇയാളുടെ ബാക്കി ആരാണ് അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ആ പ്രധാനമന്ത്രിയുമായി ബന്ധമുള്ളവർ നടക്കുന്ന ആ പിന്നെന്താ പറയുക പിന്നെ കയ്യഴച്ച സഹായ പിന്നെ എന്താ പറയുക പിന്നെ